നമസ്കാരം. നമ്മൾ പുതിയതായിട്ട് വീട് മാറാനോ അല്ലെങ്കിൽ നമ്മൾ പഴയ വീടിൽ നിന്ന് റെന്റഡ് ഹൗസിൽ നിന്നൊക്കെ മാറുന്ന ആൾക്കാരെ സംബന്ധിച്ച് എപ്പോഴും നമുക്ക് തലവേദന വന്നൊരു കാര്യമല്ലേ നമുക്ക് ഈ ഡൊമസ്റ്റിക് വേസ്റ്റ് എന്ന് പറയുന്നത്. ഒരുപാട് ഫർണിച്ചറുകൾ അല്ലെങ്കിൽ നമ്മുടെ അൺയൂസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാനായിട്ട് നമ്മളെപ്പോഴും നോക്കാറില്ലേ? അപ്പോൾ ലെസ്റ്ററിലുള്ള ആൾക്കാരെ സംബന്ധിച്ച് അങ്ങനെ ഒരു സ്ഥലം നോക്കണ്ടെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോ. അങ്ങനെ ഒരു സ്ഥലം നമ്മുടെ ലെസ്റ്റർ കൗൺസിലിൻ്റെ അണ്ടറിൽ തന്നെ നമുക്ക് കളയാനായിട്ടുള്ള രണ്ട് ലൊക്കേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
നമ്മുടെ ഹൗസ് ഹോൾഡ് വേസ്റ്റുകൾ അല്ലെങ്കിൽ റീസൈക്ലിംഗ് ചെയ്യാനുള്ള സംഭവങ്ങൾ നമുക്ക് കളയാനുള്ള രണ്ട് ലൊക്കേഷൻ ലെസ്റ്ററിലുള്ളത്. ഒരെണ്ണം നമുക്ക് വരുന്നത് Gypsum Close Leicester L E four nine A B എന്ന പോസ്റ്റ് കോഡിലാണ്. രണ്ടാമത്തെ വരുന്നത് ഫ്രീമാൻസ് കോമൺ റീസൈക്ലിംഗ് സെൻറ്റർ, അത് നമ്മുടെ Islington Street Freeman's Common L E two seven S Q എന്ന പോസ്റ്റ് കോഡിലാണ്. ഈ രണ്ട് സ്ഥലത്തും നമുക്ക് നമ്മുടെ വീട്ടിലേതായിട്ടുള്ള ഓരോ ലിസ്റ്റഡ് ഐറ്റംസും നമുക്ക് ഇവിടെ കൊണ്ട് ഡിസ്പോസൽ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഫ്രീമാൻസ് കോമൺ റീസൈക്ലിംഗ് സെൻറ്ററിൽ ഇവിടുത്തെ റെസിഡൻസ് ആയിട്ടുള്ള ആർക്കാണെങ്കിൽ പോലും സ്വന്തം കാറിലോ അല്ലെങ്കിൽ ബൈസൈക്കിൾ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഓൺ വെഹിക്കിളിൽ നമുക്ക് പോയിട്ട് അത് ഐറ്റംസ് ഡിസ്പോസൽ ചെയ്യാൻ പറ്റും. പക്ഷേ വലിയ വെഹിക്കിളിൽ എസ്പെഷ്യലി നമ്മുടെ പിക്കപ്പ് അല്ലെങ്കിൽ ഹെവി വെഹിക്കിളിൽ അവിടെ ചെന്നിട്ട് നമുക്ക് ഡിസ്പോസൽ ചെയ്യാനുള്ള പെർമിഷൻ അവിടെ ഇല്ല. അതേസമയം നമ്മുടെ ജിപ്സം ക്ലോസിലുള്ള റീസൈക്ലിംഗ് സെൻറ്ററിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെസിഡൻസിന് സാധാരണ ഗതിയിലുള്ള നമ്മൾ കാറിൽ കൊണ്ടുപോയി ഇടുന്നതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ വലിയ വെഹിക്കിളാണെങ്കിൽ പോലും നമുക്ക് മുൻകൂട്ടി പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഡിസ്പോസൽ ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ഹൗസ് ഹോൾഡ് വേസ്റ്റുകളുടെ ലിസ്റ്റ് തന്നെയുണ്ട്, അത് കളയേണ്ടതിൻ്റെ ഒരു സംഭവങ്ങൾ. അത് നമുക്ക് ഈ പറയുന്നതിൽ ഒരുമാതിരിപ്പെട്ട നമ്മുടെ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വേസ്റ്റും തന്നെ കളയാൻ പറ്റും. അതിൻ്റെ ലിസ്റ്റ് ഓൾറെഡി നമ്മളിതേ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പരമാവധി പേർക്ക് ഇതൊരു ഇൻഫർമേഷനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എനിക്കിത് ആവശ്യം വന്നതുകൊണ്ട് മറ്റുള്ളവർ ഇത് അന്വേഷിക്കുന്നവരുണ്ടായതുകൊണ്ടാണ് വീഡിയോ നമ്മൾ ചെയ്തത്.
കേവലം ലെസ്റ്ററിൽ നമ്മുടെ ഒരു അപ്ഡേറ്റ്സ് ആണെങ്കിൽ പോലും ഇത് ഇതേ സിമിലർ ആയിട്ടുള്ള സർവീസ് നമ്മുടെ യു കെയിലെ എല്ലാ കൗൺസിലുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്ന രീതിയിൽ നിങ്ങളെല്ലാവരും അന്വേഷിക്കുക, നിങ്ങൾ ഉപയോഗപ്പെടുത്തുക കേട്ടോ.